ഹായ് ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോയിലും ഒരു മൂന്നാല് അടിപൊളി ടിപ്സാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും 100% ഉപയോഗം ഉണ്ടാകുന്ന ടിപ്സാണ്. അപ്പോൾ എല്ലാവരും നിങ്ങൾ വീഡിയോ കാണണം. വീഡിയോ ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ എന്തൊക്കെ ടിപ്സുകളാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വൈകിക്കുന്നില്ല, നേരിട്ട് വീഡിയോയിലോട്ട് കടക്കാം. നമ്മൾ ഇന്നത്തെ ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സ്റ്റീൽ സ്ക്രബ്ബർ എല്ലാവരും ഉപയോഗിക്കുന്നതാണ്, എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. നമ്മൾ പാത്രം കഴുകാനല്ല ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾക്ക് പാത്രങ്ങളല്ലാണ്ട് വേറെ ഒരു ബെസ്റ്റ് ഉപയോഗം കൂടി ഉണ്ട് കേട്ടോ. അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അല്ല, ചെറുതോ വലുതായിട്ടുള്ള പ്ലാസ്റ്റിക് ബോട്ടിലിന്റെ ഈ ഒരു പോർഷൻ ഇങ്ങനെ കട്ട് ചെയ്യുക. അതായത് ഓൾമോസ്റ്റ് ഇതങ്ങനെ ഇരിക്കും. ഉപയോഗമില്ലാത്ത സ്ക്രബ്ബർ വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് പല കാര്യങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം. അപ്പോൾ അതിന് നമുക്കിത് ഒരു ഗ്ലാസ് ഒന്ന് കട്ട് ചെയ്താൽ മതി. ഈ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കത്തി ഒന്ന് ചൂടാക്കിയിട്ട് കട്ട് ചെയ്യണമെങ്കിൽ പെട്ടെന്ന് നമുക്ക് കട്ട് ചെയ്ത് കിട്ടും കേട്ടോ. അപ്പോൾ സൗണ്ട് ഉണ്ടാവില്ല, ഒരുപാട് ബലം കൊടുക്കണ്ട, വളരെ easy ആയിട്ട് കട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ സ്ക്രബ്ബർ വെച്ച് നമുക്ക് ഇതുകൊണ്ട് എന്താണ് ചെയ്യാൻ നോക്കാം. ഒരു നൂലെടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു ചെറിയൊരു കോട്ടൻ്റെ ഒരു നൂല്. അതിനെ ഈ സ്ക്രബ്ബറിൻ്റെ ഉള്ളിലൂടെ അങ്ങനെ ഇടാം. നിങ്ങളെല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മുടെ വീട്ടിലിപ്പോൾ പല കാര്യങ്ങളും ക്ലീൻ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ബ്രഷോ ഒന്നും കൈ ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അതിനുശേഷം ഇതുപോലെ ഒന്ന് വലിച്ചെടുക്കാം. രണ്ട് അറ്റവും ഇതുപോലെ ഒന്ന് ഇങ്ങനെ ഇട്ട് വെക്കാമേ, അതുപോലെ ഇട്ട് വെക്കാം. അതിനുശേഷം മൂടിയിട്ട് ഒന്ന് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാണ്ടല്ലോ നല്ല ടൈറ്റായി നിൽക്കും കേട്ടോ. എന്താ ഈ ഒരു ലെവലിലിരിക്കും. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ വാഷ് ബേസിനോ സിങ്കൊക്കെ നമുക്ക് സിമ്പിളായി ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം വീട്ടിൽ നമുക്ക് ബ്രഷോ ഒന്നും ഇല്ലെങ്കിൽ ഇതാണ്ട നല്ല നീറ്റായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും, യാതൊരു പ്രശ്നങ്ങളുമില്ല. അപ്പോൾ വളരെ യൂസ്ഫുള്ളാണ്. toilet, കിച്ചൺ, സിങ്ക് എവിടെ വേണമെങ്കിലും നമുക്കിത് നീറ്റായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക, വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും പഴയ സ്ക്രബ്ബർ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ആക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇതുപോലുള്ള കാര്യങ്ങൾ കഴുകുന്നതിന് ഗ്ലൗസിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. നമുക്ക് സുഖമായി പിടിച്ച് ഇതുപോലെ ഉരച്ച് കഴുകി വൃത്തിയാക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. രണ്ടാമത്തെ ടിപ്പാണിത്. എല്ലാവരും ഡെയിലി ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പം സ്പെഷ്യലായിട്ട് മസാലകൾ നമ്മളതിൽ അരച്ചിട്ടുണ്ടെങ്കിൽ കുറേ സമയം നമുക്ക് ഈ മസാലകളുടെ മണം ഉണ്ടാവും. അതായത് നാളികേരമൊക്കെ നമ്മൾ അരക്കുകയാണെങ്കിൽ നമുക്ക് ആ മസാല മണം ആ നാളികേരത്തിലുണ്ടാവും. നമ്മൾ മിക്സി അരച്ചതിന് ശേഷം നമുക്കതിനുള്ളിലെ ആ ഒരു മസാല മണം മാറാൻ വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ് ഇനി കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അറിയാത്തവരുണ്ടെങ്കിൽ മസ്റ്റായി ചെയ്ത് നോക്കണം. അപ്പോൾ ഈ മസാല മണം മാറാൻ വേണ്ടിയിട്ട് നമുക്ക് ആകെ വേണ്ടത് ഒരു 2 തുള്ളി നാരങ്ങയുടെ നീരാണ് കേട്ടോ. കുറച്ച് ഉപ്പും കൂടി ഇടാമേ, പൊടിയുപ്പ്. അതിനുശേഷം കുറച്ച് വെള്ളം അങ്ങനെ ഒഴിച്ച് വയ്ക്കാം.
ഇത് നിങ്ങളൊരു 10 മിനിറ്റ് ഇതുപോലെ വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഈ വെള്ളം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് കുലുക്കിയതിന് ശേഷം ഈ വെള്ളം കളഞ്ഞതിന് ശേഷം നിങ്ങൾ നോക്കിക്കോ, ഇത് വളരെയധികം ഫ്രഷ് ആയിരിക്കും. ഒരുപാട് സമയത്തിൻ്റെ ആവശ്യമില്ല. ഒരു തുള്ളി ചെറുനാരങ്ങയും കുറച്ച് ഉപ്പും മാത്രം മതി. കാരണം എല്ലാവരും ഡെയിലി ഉപയോഗിക്കുന്ന ഒരു സാധനമായതുകൊണ്ട് ഈ ടിപ്പ് നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ഗൈസ്, പിന്നെ അടുത്ത നമ്മുടെ ടിപ്പ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ വീട്ടിലിപ്പോൾ എല്ലാവരും ഇപ്പോൾ കൊറോണയ്ക്ക് വന്ന ശേഷം എല്ലാവരും ഈ ഹാൻഡ് വാഷൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഹാൻഡ് വാഷ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഇപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിലുണ്ടല്ലോ, അവർ നന്നായി ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് വരും, നല്ലോണം വരും, പെട്ടെന്ന് ഇത് കഴിയുകയും ചെയ്യും. നമ്മളൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടി കൺട്രോൾ ചെയ്തെടുക്കും. കുട്ടികൾക്ക് അതറിയില്ലല്ലോ, അവർ കളിക്കുന്നൊരു സാധനം പോലെയാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഹാൻഡ് വാഷ് ഇനി എത്ര പ്രസ് ചെയ്താലും നമുക്ക് ഒരു അളവിൽ കൂടുതൽ പോവില്ല ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ എന്താണ് നമുക്ക് നോക്കാം. വളരെ വളരെ easy യാണ്. അളവ് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആകെ വേണ്ട റബ്ബർ ബാൻഡാണ്. ഈ റബ്ബർ ബാൻഡ് ജസ്റ്റ് ഇതൊന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ ഹാൻഡ് വാഷ് വെക്കുന്ന സമയത്ത് അപ്പോൾ ഇതുപോലെ ഒരു റബ്ബർ ബാൻഡ് നമ്മുടെ ഈ ഒരു ഭാഗത്തായിട്ട് ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് എത്ര പ്രസ് ചെയ്താലും എന്താ എത്ര നന്നായി പ്രസ് ചെയ്താലും ഒരു തുള്ളിന്ന് കൂടുതൽ വരില്ല. കാരണം ഇവിടെ നിന്ന് അങ്ങോട്ട് പ്രസ് ആവില്ല. അപ്പോൾ നമുക്കുണ്ടല്ലോ ഈ ഒരു ഹാൻഡ് വാഷൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് മാസങ്ങൾ ഉപയോഗിക്കാം, അല്ലെങ്കിൽ 10 ദിവസത്തിനുള്ളിൽ ആ ഹാൻഡ് വാഷ് കഴിയും. ഇത് വളരെ നല്ലൊരു ടിപ്പാണ്. ഇനി ഹാൻഡ് വാഷ് നമ്മൾ വാഷ് ബേസിൻ്റെ അടുത്തൊക്കെ വെക്കുകയാണെങ്കിൽ പ്രത്യേകിച്ചിട്ട് കുട്ടികൾക്ക് കയ്യെത്തും ദൂരത്താണെങ്കിൽ ഇതുപോലെ ചെയ്ത് വെക്കുക. അപ്പോൾ അവർ എത്രയൊക്കെ പ്രസ് ചെയ്താലും, കാരണം നല്ല ടൈറ്റ് ആവും കേട്ടോ, നല്ല ടൈറ്റാണ്. അവർ പ്രസ് ചെയ്താലും ചിലപ്പോൾ വരുക പോലും ചെയ്യില്ല. കാരണം നമ്മൾക്ക് നന്നായി പ്രസ് ചെയ്താലേ ഇത് വരുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ടിപ്പ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഒരു ടിപ്പും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് നിങ്ങൾ വീഡിയോ കാണണം കേട്ടോ. ഹലോ ഗൈസ്, ഇനി അടുത്ത നമ്മുടെ ഒരു ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപയോഗപ്പെടുന്നതായിരിക്കും. മുട്ട ഇഷ്ടപ്പെടാത്തവർ ആരും ഉണ്ടാവില്ല. അത് കുഞ്ഞുങ്ങൾ തുടങ്ങി വലിയവർ വരെ മുട്ട നല്ല ഇഷ്ടമാണ്. ഇപ്പം എന്തൊക്കെ കൊളസ്ട്രോൾ ഉണ്ട് പറഞ്ഞാലും നമുക്ക് ഇത് ഒഴിവാക്കാന്ന് പറഞ്ഞാൽ പാടായിരിക്കും. ഇത് മുട്ട നമ്മൾ വാങ്ങിക്കുമ്പോൾ ചിലപ്പോൾ പഴയതാണോ അല്ലെങ്കിൽ ഒരുപാട് കാലം അത് കടകളിൽ വെച്ചാണോ നമുക്കറിയില്ല. നമ്മൾ കടകളിൽ നിന്നാണല്ലോ മുട്ട വാങ്ങുന്നത്. അപ്പോൾ ഇത് നല്ലതാണോ ചീത്തയാണോ എന്ന് അറിയാൻ ഏറ്റവും ഒരു എളുപ്പ ഒരു മാർഗമുണ്ട്. അപ്പം മുട്ട കൊണ്ട് എന്ത് ഡിഷ് ഉണ്ടാക്കുന്നതെന്ന് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ഏറ്റവും കൂടുതൽ ഫുഡ് പോയ്സൺ അടിക്കാൻ സാധ്യതയുള്ള ഒരു ഭക്ഷണ പദാർത്ഥമാണ് മുട്ട എന്ന് പറയുന്നത്. നല്ല ടേസ്റ്റാണ്, പക്ഷെ അതിനനുസരിച്ചുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമുക്കത് ചെയ്യേണ്ടത് ഒരു പാത്രത്തിൽ വെള്ളം വയ്ക്കുക, എന്ന് അതിനുശേഷം ഇതുപോലെ മുട്ട ഇട്ട് നോക്കാം. അപ്പോൾ ഈ മുട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ അടിയിലാണ് നിൽക്കുന്നത്. അതായത് ചീഞ്ഞ മുട്ടയാണെങ്കിൽ നമുക്ക് ഈ വെള്ളത്തിൻ്റെ മുകളിലോട്ട് പാറി വരും. മുട്ടയുടെ ഉള്ളിൽ ചീഞ്ഞതാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണത്. അല്ലാതെ നമുക്ക് നോക്കി കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാടായിരിക്കും. ഇതാണ് ഏറ്റവും നല്ല മാർഗം.
അപ്പോൾ ഇനി മുട്ട വാങ്ങുമ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക. വളരെ സിമ്പിൾ ടിപ്പാണ്, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്ന് പറയുന്ന പോലെ. അപ്പോൾ എല്ലാവർക്കും, പ്രത്യേകിച്ച് കുട്ടികൾക്കാണെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കണം കേട്ടോ, കാരണം പെട്ടെന്ന് ഫുഡ് പോയ്സൺ അടിക്കും. അപ്പോൾ ഇതും എല്ലാവരും ചെയ്യുക കേട്ടോ. പിന്നെ നമ്മുടെ അടുത്ത ഒരു ടിപ്പ്, ഇതും നമുക്ക് എല്ലാവർക്കും ഉപയോഗപ്പെടുന്നതാണ്. അപ്പോൾ അത് അരിയൊക്കെ വാങ്ങിയിട്ട് നമ്മൾ സൂക്ഷിക്കുമ്പോൾ ഇതിൽ ചെറിയ ചെറിയ പ്രാണികൾ, ഉറുമ്പുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അരികൾ നമ്മൾ സൂക്ഷിക്കുന്ന സമയത്ത് അത് പ്രാണികളോ ഉറുമ്പോ ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ടിപ്പുകളിൽ ഒന്നാണ് ഇപ്പോൾ ഞാൻ കാണിച്ചു തരുന്നത്. ആദ്യത്തെ ഒരു ടിപ്പ് ചെയ്യാൻ പറ്റുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഇതുപോലെ ഉപ്പെടുക്കാം. ഉപ്പെടുത്ത് കഴിഞ്ഞിട്ട് ഇതുപോലെ അങ്ങനെ വിതറി കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഈ അരിയിലൊന്ന് മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. ഇതുപോലെ നിങ്ങൾ മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രാണികളും ഇതിനടുത്തോട്ട് വരില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പ്രാണികൾക്ക് ഉപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പേടിയുള്ളൊരു സാധനമാണ്. കാരണം ഉപ്പിന് അങ്ങനത്തെ ഒരു പ്രത്യേക ഒരു പവറുണ്ട്. അടുത്തൊരു ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും വളരെ സിമ്പിളാണ്. എൻ്റെ കയ്യിലൊരു 3-4 ഗ്രാമ്പുണ്ട്. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് പരത്തി വെച്ചതിന് ശേഷം ഓരോ ഗ്രാമ്പുമായിട്ട് ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഈ ഗ്രാമ്പുവിൻ്റെ മണം കേട്ടാലും യാതൊരു പ്രാണികളോ ഉറുമ്പുകളോ ഒന്നും അരിയുടെ അടുത്തോട്ടും വരില്ല. അപ്പോൾ ഈ രണ്ട് ടിപ്സിൽ നിങ്ങൾ ഏത് വേണമെങ്കിലും ചെയ്യാം, രണ്ടും യൂസ്ഫുള്ളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് സൗകര്യം, ഏതാണ് എളുപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെയ്യാം. അല്ല, ഇത് രണ്ടും ചെയ്യുകയാണെങ്കിലും വളരെ നല്ലതാണ് കേട്ടോ. കാരണം ഒരു സ്പൂൺ ഉപ്പിൻ്റെ ആവശ്യമുള്ളൂ, പിന്നെ ഒരു 3-4 ഗ്രാമ്പൂവിൻ്റെ ആവശ്യം കൂടിയുള്ളൂ. അത്ര അരി സ്റ്റോക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ എത്ര മാസങ്ങളായിട്ട് നമുക്ക് എടുക്കുകയാണെങ്കിലും ഉപ്പിൽ മണമോ അല്ലെങ്കിൽ പ്രാണിയോ ഉറുമ്പോ ഒന്നും ഉണ്ടാവില്ല. ഫ്രഷായിട്ട് നമുക്ക് ചോറ് വയ്ക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണേ ഫ്രണ്ട്സ്. അടുത്ത നമ്മുടെ ഒരു ടിപ്പ് കാണിക്കാൻ പോകുന്നത്, ഇത് നമ്മുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും, അത് പ്രത്യേകിച്ചിട്ട് ഈ ഫ്ലാറ്റുകളൊക്കെ താമസിക്കുന്നവർക്ക് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾക്ക് ഈ ഒരു വേസ്റ്റ് സൂക്ഷിക്കുക എന്നുള്ളത്. ഇപ്പം വില്ലേജിൽ നിന്ന് കോർപ്പറേഷനൊക്കെ ആൾ വന്ന് എടുക്കുന്നുണ്ട്. അതും ഒരു മാസത്തിൽ ഒരു തവണ, ചിലപ്പോൾ 2 തവണയൊക്കെ വന്നാലായി. അതുവരെ നമ്മൾ പ്ലാസ്റ്റിക് അതുപോലുള്ള പാലിൻ്റെ കവറുകളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇതിനുള്ളിൽ ഒരു വൃത്തിയായിട്ടൊരു സ്മെല്ലുണ്ടാവും. പാല്, തൈര് തുടങ്ങിയവൻ്റെ കവറുകളാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. കാരണം നമുക്കതൊന്നും കത്തിക്കാൻ പറ്റില്ല. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ കത്തിച്ച് കഴിഞ്ഞാൽ കേസാണ്. അപ്പോൾ അത് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. പ്ലാസ്റ്റിക് ആരും കത്തിക്കരുത്. കേസ് മാത്രമല്ല, അത് നമ്മുടെ പ്രകൃതിക്കും എല്ലാം ദോഷമാണ്. അപ്പോൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക. അപ്പോൾ സ്മെല്ല് മാത്രമല്ല, ഇതുപോലെ കണ്ടോ ഈച്ച, ഉറുമ്പ് തുടങ്ങിയ സാധനങ്ങൾ ഇതിനുള്ളിലോട്ട് വരും. അതായത് പ്ലാസ്റ്റിക് ഡബ്ബയിലാണെങ്കിലും ശരി, ഇല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ചാക്കിലാണെങ്കിലും എവിടെയാണെങ്കിലും നമ്മൾ വേസ്റ്റുകൾ, അതായത് പ്ലാസ്റ്റിക്കിൻ്റെ വേസ്റ്റുകളൊക്കെ നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ ഇതിൽ ബാഡ് സ്മെല്ലൊന്നും വരാതിരിക്കാനും പോരാത്തതിന് ഉറുമ്പ്, ഈച്ച ഒന്നും വരാതിരിക്കാനും കൂടിയിട്ട് ചെയ്യേണ്ട ഏറ്റവും സിമ്പിൾ ഒരു മാർഗ്ഗം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നിങ്ങളപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിക്കോ, വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ ഞാൻ അതിന് ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കർപ്പൂരമാണ് കേട്ടോ. 1-ഓ 2-ഓ പീസ് കർപ്പൂരം ഉണ്ടെങ്കിൽ നമുക്ക് ആ ബാഡ് സ്മെല്ല് ഇല്ലാതാക്കാൻ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. 2 കർപ്പൂരം മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ എന്താ ചെയ്യേണ്ടത് നോക്കാം. പൊടിക്കണം നമുക്ക്. ആ കർപ്പൂരം ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒരു ടിഷ്യൂവിൽ മടക്കിയെടുക്കുകയാണ് കേട്ടോ. കർപ്പൂരം ഞാൻ പൊടിച്ചിട്ട് വെറും ടിഷ്യൂവിൽ, നൈസ് ടിഷ്യൂവിൽ വെച്ചാൽ മതി. അപ്പം നല്ല ഫ്ലേവർ ഉണ്ടാവും. വേണമെങ്കിൽ 2-3 ഓട്ടം നമുക്കിവിടെ ഇട്ട് കൊടുക്കാം, ഒരു സേഫ്റ്റി പിന്ന് കൊണ്ടോ എന്തുകൊണ്ടോ, അല്ലെങ്കിലും നല്ല മണം ഉണ്ടാവും കേട്ടോ. നമ്മൾ വേസ്റ്റ് ഇടുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ കൂടെ ഈ കർപ്പൂരത്തിൻ്റെ ഒരു ഇതും കൂടിയിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ.
ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ യാതൊരു ഉറുമ്പ് പ്രാണി ഒന്നും വരില്ല. പോരാത്തതിന് ഈ പാലിൻ്റെ പാക്കറ്റ്, തൈരിൻ്റെ പാക്കറ്റ് എന്നുള്ള ആ ഒരു ബാഡ് സ്മെല്ലും നമുക്ക് ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഒന്നില്ലെങ്കിൽ നമ്മൾ ഏറ്റവും അടിയിൽ ഇട്ട് വെക്കുക. നമ്മൾ പ്ലാസ്റ്റിക് നിറയ്ക്കുന്നതിന് മുമ്പ് അടിയിലായിട്ട് ഇട്ട് വെക്കുക. അല്ലെങ്കിൽ നമ്മളിത് ഇവിടെ എവിടെയെങ്കിലും സൈഡിൽ വെച്ചാലും മതി. ഇത് ആ സ്മെല്ല് വരണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് വീട് വൃത്തികേടാവാതെ നല്ല രീതിയിൽ ഇരിക്കും കേട്ടോ. ഈ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ വളരെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ടിപ്സുകളെ ഞാൻ ചെയ്യാറുള്ളൂ. അപ്പോൾ അടുത്ത വെറൈറ്റി വീഡിയോ കാണുന്നവരേക്കും ഒരിക്കൽ കൂടി ഗുഡ് ബൈ.